കണ്ണൂർ സർവകലാശാല നിയമനത്തിൽ തിരിച്ചടി. മുൻ VC doctor Gopinath രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന നിയമന നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി ജസ്റ്റിസ് ബിജു എബ്രഹാമാണ് സ്റ്റേ ചെയ്തത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, എന്താണ് വിശദാംശങ്ങൾ? കണ്ണൂർ സർവകലാശാല നിയമനത്തിൽ തിരിച്ചടി. മുൻ VC doctor Gopinath രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന നിയമന നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതി ജസ്റ്റിസ് ബിജു എബ്രഹാമാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. കണ്ണൂർ സർവകലാശാല നിയമനത്തിൽ തിരിച്ചടി. മുൻ VC doctor Gopinath രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന നിയമന നടപടികൾക്കാണ് കോടതി ഇപ്പോൾ സ്റ്റേ നൽകിയിരിക്കുന്നത്. ഗോപിനാഥ് രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന നിയമനങ്ങളിൽ ചട്ടവിരുദ്ധമായ നിയമനങ്ങൾ നടന്നു എന്ന സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതി നിയമനങ്ങളിൽ സ്റ്റേ നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഇടപെടൽ അതിപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കണ്ണൂർ സർവകലാശാലയിൽ നടന്നിട്ടുള്ള ഈ നിയമനത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഗോപിനാഥ് രവീന്ദ്രൻ മുൻ VC കൂടിയായിട്ടുള്ള കണ്ണൂർ സർവകലാശാലയിൽ പുനർ നിയമനത്തിലൂടെ VC ആയിട്ടുള്ള ഗോപിനാഥ് രവീന്ദ്രന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ ഒരു നിയമനം സംബന്ധിച്ച വാർത്ത Janam TV പുറത്തുവിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഹൈക്കോടതിയിൽ എത്തുകയും ചെയ്തത്. തുടർന്നാണ് ഇത്തരത്തിലൊരു നിർണായകമായ നടപടിയിലേക്ക് ഹൈക്കോടതി കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയാണ് അതിൽ നടപടി ഉണ്ടായിട്ടുള്ളത്. അതായത് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് ഈ കേസിൽ ഏറ്റവും പ്രധാനമാണ്. അത് മാത്രമല്ല, കണ്ണൂർ സർവകലാശാലയിലെ മുൻ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ അദ്ദേഹത്തിന്റെ നിയമനം സുപ്രീം കോടതി റദ്ദ് ചെയ്യുന്ന ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടത്തിയത്. ആ ഇന്റർവ്യൂ പൂർണ്ണമായും ഓൺലൈനിലാണ്. ചട്ടങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ അവിടെ നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി കൂടി നിരീക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതി ജസ്റ്റിസ് ബിജു എബ്രഹാമാണ് ഈ ഒരു നിയമന നടപടികൾ പൂർണ്ണമായും സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പൂർണ്ണമായും ഒരാൾ സുപ്രീം കോടതി ഉൾപ്പെടെ നിയമ സംവിധാനം അയോഗ്യനാക്കിയ ഒരു വൈസ് ചാൻസലർ, ആ വൈസ് ചാൻസലർ നടത്തിയിട്ടുള്ള ഒരു നിയമനം അത് പൂർണ്ണമായും തെറ്റാണ്, ചട്ടവിരുദ്ധമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിരീക്ഷണവും അത്തരത്തിൽ തന്നെയാണ്. അതായത് നമുക്കറിയാം, ഇന്ന് രാവിലെയോടുകൂടി ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ കണ്ണൂർ സർവകലാശാലയിലെ മുൻ അധ്യാപകർ, ഒപ്പം തന്നെ നിലവിലെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പരാതി ഉൾപ്പെടെ ഗവർണർക്കും കണ്ണൂർ സർവകലാശാലയിലെ നിലവിലെ VCക്ക് പരാതിയായി നൽകിയിട്ടുള്ള സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശശികുമാർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മുൻ VCക്കെതിരെ നടത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കാലയളവിൽ നടന്നിട്ടുള്ള മുഴുവൻ നിയമനങ്ങളും ഇത്തരത്തിൽ വ്യാജമാണ് അല്ലെങ്കിൽ ചട്ടവിരുദ്ധമാണ്, ക്രമക്കേടുകൾ നടത്തിയാണ് അവിടെ നിയമനം നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെ അല്ലെങ്കിൽ പ്രൊഫസർമാരെ തിരികെ കയറ്റാൻ അദ്ദേഹം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അവിടെ വിമർശനമായി ഉയർന്നിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണൂർ സർവകലാശാല കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള, പ്രത്യേകിച്ച് മുൻ VC ആയിട്ടുള്ള ഡോക്ടർ ഗോപിനാഥ്
നിലവിൽ ശാലിനി, നിലവിൽ ഏതെങ്കിലും നിയമനങ്ങൾ ഈ ചട്ടവിരുദ്ധമായി ഏതൊക്കെ നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരണം അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടോ?
വിനീഷ, അത്തരത്തിൽ നിയമനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്, ചട്ടവിരുദ്ധമായിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും അതിൽ ഇന്ന് ഹൈക്കോടതിയുടെ മുന്നിൽ ഹർജിയായിട്ട് എത്തിയ ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം, അതായത് കണ്ണൂർ സർവകലാശാലയിൽ നടന്നിട്ടുള്ള ഈ ജോഗ്രഫി പ്രൊഫസറുടെ നിയമനമാണ് ഇപ്പോൾ കോടതി പരിഗണിച്ചിട്ടുള്ളത്. കോടതിയിൽ ഈ കേസ് അല്ലെങ്കിൽ ഈ ഒരു ഹർജി എത്തിയിട്ടുള്ളത് ഡോക്ടർ KB ബിന്ദുവാണ് ഒരു ഹർജിയുമായിട്ട് ഹൈക്കോടതി സമീപിച്ചത്. ഇവർ ഈ ഒരു ഇന്റർവ്യൂവിൽ രണ്ടാം റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ പ്രൊഫസറാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഹർജിക്കാരിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ഹാജരാവുകയും ചെയ്തു. കൃത്യമായി ചട്ടലംഘനങ്ങൾ നടന്നാണ് ഈ ഒരു ഇന്റർവ്യൂ അവിടെ നടന്നത്. പ്രത്യേകിച്ച് കണ്ണൂർ സർവകലാശാലയെ മുൻ VC ആയിട്ടുള്ള ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ അടുപ്പക്കാർ അല്ലെങ്കിൽ അദ്ദേഹവുമായി പരിചയമുള്ള JNUയിലെയും ഉൾപ്പെടെ സർവകലാശാലകളിലെ പ്രൊഫസർമാരാണ് ഓൺലൈൻ വഴി ഇന്റർവ്യൂവിന് ഇരുന്നത്. ഒപ്പം തന്നെ അതിൽ ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു പ്രൊഫസറായി, ജോഗ്രഫി പ്രൊഫസറായി അവിടെ നിയമനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥി ഈ JNUവിലെ പ്രൊഫസറുമായി അദ്ദേഹത്തിന്റെ ഗൈഡാണ്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ നിയമനം വലിയ രീതിയിൽ തെറ്റാണ്, ഗുരുതരമായി ചട്ടലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലൊരു ഗുരുതരമായ തിരിച്ചടി തന്നെയാണ് കണ്ണൂർ സർവകലാശാലയിലെ മുൻ VC doctor Gopinath രവീന്ദ്രന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഒപ്പം തന്നെ നിലവിലെ VC എന്നിവർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്.
ശാലിനി, നിലവിലെ സാഹചര്യത്തിൽ ഈ മുൻ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ എല്ലാ നിയമനങ്ങളും സ്റ്റേ ചെയ്യുന്നു.
ഈ പരാതി
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നിയമനങ്ങൾ അവിടെ കണ്ണൂർ സർവകലാശാലയിൽ ചില അധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ ആ ജോലിയെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലേ?
വിനീഷ്, തീർച്ചയായും. കാരണം അത്തരത്തിലൊരു നടപടിയിലേക്ക് കൂടിയാണ് ഒരുപക്ഷെ കോടതി കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഈ വിധി വന്നിട്ടുള്ളത് അവിടെ ഇന്റർവ്യൂ നടന്നിട്ടുള്ള ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിലാണ് ഇപ്പോൾ കൃത്യമായ ഇടപെടൽ ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ കൂടുതൽ ഹർജികൾ ഹൈക്കോടതിയുടെ മുൻപാകെ എത്താനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ കണ്ണൂർ സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന നിലവിലെ അനധികൃതമായി നിയമനം നടന്നിട്ടുള്ള പ്രൊഫസർമാരുടെ നിയമനത്തെ കൂടി ഈ ഹർജി അല്ലെങ്കിൽ ഈ ഒരു
മുൻ VC ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ നടത്തിയ മുൻ നിയമനങ്ങൾ എല്ലാം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ചട്ടവിരുദ്ധമായ നിയമനങ്ങളാണ് കണ്ണൂർ സർവകലാശാലയിൽ നടന്നിരിക്കുന്നതെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.